ഒക്കെ എഴുതിക്കണം മച്ചേ, ഞാൻ പറ്റി കാട്ടി കൊടുക്കട്ടെ പറ്റിയേ.
ആ.
കൊന്നോ.
ഏത് വാപ്പാനെ തരീക്കജി പാറി വരണ്ടേ? ഞാൻ വലിയ ഉലുക്കി വന്ന് വീണോ ചാച്ചു.
പീടിയൊക്കെ പോലുള്ള സാധനം ഞാൻ എഴുതിക്കണതാ.
കടന്നുറങ്ങ 500 എത്താ?
അത് കടലി ഒയിന്നാണ് പച്ചി 500.
കാട്ടയ്ക്ക് ഇന്നും അങ്ങനെ ഇത്.
അല്ല അല്ല അല്ല.
സൈന 2.
ചേന 2 പച്ചി.
ചേന 2 അങ്ങനെ എഴുതാ വഴുക്കണതാണ്. എവിടെ വഴുക്കണു?
വൈതങ്ങ 1 കിലോ.
എന്താ ഒരു പൂവ് അരച്ചു?
ചെയ്താൻ വയ്ക്കാത്തോണ്ടാ പച്ചേ, കോളിഫ്ലവർ ആണ്.
അടച്ച തമ്പുരാനേ, എത്താ ഈ എഴുതിയിട്ടുണ്ട്?
എന്താ പച്ചേ?
അണ്ടിമുട്ടി അരിയുന്നോ?
അതങ്ങനല്ല, അത് ഇങ്ങോട്ടല്ല.
അന്റെ വാപ്പല്ലേ ഞാൻ?
അണ്ടിപ്പരിപ്പ് കോഴിമുട്ടി അരിയാണത്.
എന്ത് വന്നാലും വേണ്ടിയില്ല, ഇനി രണ്ടാം തീയതി കുടിക്കുള്ള സാധനം വാങ്ങണ പരിപാടിയുള്ളൂ. രണ്ടാം തീയതി മഞ്ചേരിക്ക് പോകാനാ കബീറിന്റെ ഗൂഡ്സ് ഞാൻ ഏൽപ്പിച്ചു.
എത്താണ് ഈ രണ്ടാം തീയതി മഞ്ചേരിയില്?
മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ വീമാട്ടെ.
വീമാട്ടല്ല, വീമാട്ടൊക്കെ പോയിട്ട് എത്രങ്ങാനും കാലായി.
തന്നെ.
അവിടെ അറ്റിനവ് എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി. രണ്ടാം തീയതി ഓലെ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ. അന്ന് പുടുത്തം പുട്ട ഓഫറിലാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടതെന്ന്.
പിന്നെ എത്ര തേങ്ങക്കപ്പടം നിൽക്കേ?
രണ്ടാം തീയതിയാണ്. ആ ചീന്തിട. ആ മഞ്ചേരിയുള്ള അറ്റിനോ ഹൈപ്പർ മാർക്കറ്റിൽ എന്തെല്ലാം സാധനം എവിടൊക്കെ വെച്ചേക്കണു എന്നുള്ളത് അതിനോട് ചോദിച്ചാൽ മതി.
ഈ റോബോട്ട് കാണിച്ചു തരും.
ഒരു കിലോ പഞ്ചസാരക്കൊക്കെ 29 റുപ്യ, 335 റുപ്യ 5 കിലോ ആശീർവാദ ആട്ട വെറും 199 റുപ്യക്ക്.
5 കിലോന്റെ അജ്മി പത്തിരിപ്പൊടിയൊക്കെ വെറും 195 റുപ്യക്ക്.
ഈ കാണുന്ന പച്ചക്കറികളൊക്കെ ഒരു കിലോന് 1 റുപ്യ കേട്ടോ.
5 ലിറ്ററിന്റെ കുക്കറിനൊക്കെ വെറും 399 റുപ്യക്ക്.
അപ്പച്ചട്ടിയൊക്കെ വെറും 99 റുപ്യക്ക്. കെറ്റലൊക്കെ വെറും 349 റുപ്യ കേട്ടോ. അപ്പൊ നമ്മൾ അറ്റിനവ് ഹൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി.